സംസ്ഥാന കലോത്സവത്തിൽ നിസ്വാർത്ഥ സേവനത്തിന്റെ മുഖമായി scout and guide rover rangers വിദ്യാർത്ഥികൾ. തൃശൂർ ജില്ലയിലെ 850-ലധികം വിദ്യാർത്ഥികളാണ് സേവനത്തിന്റെ ഭാഗമായി കലോത്സവ വേദിയിലുള്ളത്. കത്തുന്ന വേനലിൽ ഇവർ നൽകുന്ന സേവനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്.
വലിപ്പച്ചെറുപ്പമില്ലാതെ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന നിരവധി ആളുകളുടെ കഷ്ടപ്പാടിന്റെയും വേർപ്പിന്റെയും ഫലമാണ് ഈ കലോത്സവ നഗരിയിലെ കലോത്സവത്തിന്റെ വിജയമെന്ന് പറയുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സ്കൗട്ട് ആൻഡ് ഗൈഡിലെയും റേഞ്ച് റോവറിലെയും കുട്ടികളാണ്. ഈ കുട്ടികളോട് തന്നെ വിശേഷം ചോദിക്കാം. എന്താണ് പേര്?
എൽബ.
എൽബ. എവിടുന്നാണ്?
കാരമുക്ക്.
കാരമുക്ക്. ഈ കലോത്സവത്തിന് വന്നപ്പോൾ എന്താണ് ഇത്തരത്തിലൊരു സേവനം ചെയ്യുമ്പോൾ എന്താണ് തോന്നുന്നത്?
നല്ല സന്തോഷമുണ്ട്. തൃശ്ശൂര് ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും ചെയ്യണത്. അപ്പൊ അതിൽ നല്ല സന്തോഷമുണ്ട് തൃശ്ശൂരായോണ്ട്.
മോളുടെ പേരെന്താണ്?
അനിഷ്ക, അനീന, മധുമിത,
ജസ്ന.
ഈ 24 മണിക്കൂർ സേവനം ചെയ്യുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. എങ്ങനെ നിങ്ങൾ നോക്കി കാണുന്നു ഇതിനെ?
നല്ല രീതിയിൽ തന്നെ നോക്കിക്കാണുന്നുണ്ട്. നമുക്ക് കുറെ സഹായിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും പറ്റിയതിന് ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്.
കലോത്സവത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് അല്ലേ നിങ്ങൾ?
യെസ്, അതെ. ഞങ്ങൾ ആദ്യമായിട്ട് കലോത്സവം തൃശ്ശൂരിൽ വരുമ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതിൽ സർവീസ് ചെയ്യണത്. അപ്പം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങളിതിനെ പ്രൊവൈഡ് ചെയ്യുക, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഈ ഇപ്പൊ കലോത്സവ നഗരിയിൽ പലവിധ പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് ഇടപെടാൻ കഴിയുന്ന അല്ല പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നം എന്താണ്?
ആളുകളുടെ തിരക്കുകൾ ആണ് മെയിനായിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റണത്. കാരണം ഇവർക്ക് പുതിയ ജില്ലയ്ക്ക് വരുമ്പോൾ വഴി അറിയില്ല, സ്റ്റേജുകൾ എവിടെയെന്നറിയില്ല. അപ്പോൾ നമ്മളിത് ഓരോ ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്കിതെല്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ അവരുടെ ആ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും.
മോന്റെ പേരെന്താണ്?
അനേ കൃഷ്ണ, ധനുഷ്യാം, ശിവപ്രകാശ്, ജയ്മോൻ, നിഹാൽ,
അരുൾ കൃഷ്ണ,
അമർജിത് CA, Abhinav, Neerad.
ഇത്രയും കുട്ടികളാണ് ഇവിടെയുള്ളത്. മാഷും അപ്പം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മാഷേ, ഈ കുട്ടികളെ കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. പക്ഷെ ഇവർ നല്ല ഡിസിപ്ലിനുള്ള കുട്ടികളാണ്. കലോത്സവത്തിന്റെ വിജയവും ഇതുപോലെയുള്ള കുറേ ആളുകളുടെ നിസ്വാർത്ഥമായ സേവനമാണ്. തൃശ്ശൂരിൽ ഇത്തരത്തിൽ കലോത്സവം മികച്ച രീതിയിൽ മുന്നേറുന്ന ഒരു സാഹചര്യം ഇവരുടെ ഒരു കോൺട്രിബ്യൂഷനും അതിൽ വലിയൊരു ഭാഗമാണ്. മാഷിനെന്ത് തോന്നുന്നു?
എൻ്റെ മൂന്നാമത്തെ കലോത്സവമാണിത് സംസ്ഥാന സ്കൂൾ തൃശ്ശൂർ നടക്കുന്നതിൽ. ഞങ്ങൾ മുൻ വർഷങ്ങളിൽ ചെയ്തിരുന്ന പോലെ ഈ വർഷവും 850-ൽ പരം പിള്ളേരാണ് സർവീസ് ചെയ്യുന്നത്. 24 മണിക്കൂറും സർവീസ് ചെയ്യുന്നുണ്ട് പിള്ളേർ. ഫുഡ്, അതുപോലെ തന്നെ പ്രോഗ്രാം കമ്മിറ്റി, ട്രോഫി കമ്മിറ്റി, എല്ലാ കമ്മിറ്റികളുടെ ഭാഗമായി സ്കൗട്ട് ആൻഡ് ഗൈഡ്സും റോവേഴ്സ് ആൻഡ് റേഞ്ചേഴ്സ് നല്ല രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഈ സമയത്ത് പറയാൻ താല്പര്യപ്പെടുന്നത്.
അതായത് Rovers and Rangers and Scout and ഗൈഡിലെ കുട്ടികളാണ് ഇത്തരത്തിൽ നിസ്വാർത്ഥമായ സേവനം ചെയ്യുന്നത്. ഇവരുടെ ഒരു പങ്ക് എന്ന് പറയുന്നത് ഈ കലോത്സവത്തിന്റെ വിജയത്തിലെ മുഖ്യ കാര്യം തന്നെയാണ്.